ഞാനിന്ന് അരിപ്പൊടി ഉപയോഗിച്ചിട്ട് നല്ല സോഫ്റ്റ് അപ്പം തയ്യാറാക്കുകയാണ്. ഈ അപ്പം സാധാരണ തയ്യാറാക്കിയിരുന്നത് പച്ചരി എടുത്ത് കുതിർത്ത് അരച്ചിട്ടായിരുന്നു. നേരെ മറിച്ച് ഇപ്പം നമ്മുടെ കയ്യിൽ അരിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ അപ്പം തയ്യാറാക്കാം. ഈ അരിപ്പൊടിക്ക് വറുത്തതോ വറുക്കാത്തതോ എന്തും നമുക്ക് ഉപയോഗിക്കാം. ഞാനൊരു നോൺ സ്റ്റിക്ക് പാനിലാണ് ഈ അപ്പം ചുട്ടെടുക്കുന്നത്. ഈ അപ്പം ചുടുന്നതിനായി ഞാൻ ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അരക്കപ്പ് ചോറ് ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ചോറിടുന്നതായിരിക്കും നന്നായിരിക്കും. അടിക്കുമ്പം മറ്റേ അരിപ്പൊടി ഇട്ടാൽ അത് കട്ട പിടിക്കാൻ സാധ്യത ഉണ്ട്. പിന്നീട് ഞാൻ അരക്കപ്പ് തേങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാവുന്നതാണ്. ഒരു കപ്പ് അരിപ്പൊടിക്ക് അരക്കപ്പ് ചോറെടുക്കുക നമ്മൾ. ഇനി നമുക്ക് അരിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് സ്പൂൺ ഉപയോഗിച്ച് ഇളക്കിയിട്ട് അങ്ങനെ അടിച്ചെടുത്ത മാവാണിത്. ഈ മാവ് നമുക്കിനി ഒരു പാത്രത്തിലോട്ട് ഒഴിക്കാം. ഇതൊക്കെ ഞാൻ ചെയ്യുന്നത് രാത്രിയാണ്. രാവിലെ അപ്പം ചുടുന്നതിന് വേണ്ടിയിട്ട് രാത്രി ചെയ്ത് വെക്കുകയാണ്. ഇനി നമുക്കിത് കൈകൊണ്ട് നന്നായി കുഴച്ചെടുക്കാം. ഇനി നമുക്കിത് മൂടി വച്ചതിന് ശേഷം നാളെ രാവിലെ തുറന്ന് നോക്കാം. രാവിലെ ആയപ്പം മൂടി തുറന്നപ്പോൾ ദാ മാവ് ഇങ്ങനെയുണ്ട്. നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
നമുക്ക് പാൻ ചൂടായ ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ ഒരു കരണ്ടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഹോൾസൊക്കെ വന്ന് തുടങ്ങുമ്പോൾ നമുക്കിത് മൂടി വയ്ക്കാം. അപ്പം ലോ ഫ്ലെയിമിലേക്കാക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് അതൊന്ന് വേവട്ടെ. മൂടി തുറന്നപ്പം അപ്പതാ നല്ലോണം വെന്തിട്ടൊക്കെ ഉണ്ട്, മറിച്ചിടേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് അടുത്ത കരണ്ടി കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഹോൾസൊക്കെ വന്നതിന് ശേഷം മൂടി വയ്ക്കാം. ഈ അപ്പം മുട്ടക്കറിയുടെയും ഇഷ്ടുക്കറീന്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല സ്വാദാണ്. വീണ്ടും നമുക്ക് ഒരു കരണ്ടി കൂടി ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഒരു കരണ്ടി കൂടി ഒഴിച്ചു കൊടുത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കത് മൂടി വെച്ച് ലോ ഫ്ലെയിമിലേക്കാക്കിയിട്ട് ഇതിൽ നമുക്ക് തേങ്ങ ഇടണമെന്നൊന്നുമില്ല. ഇപ്പോൾ ചോറും അരിപ്പൊടിയും ഉണ്ടെങ്കിലും നമുക്കത് ഇങ്ങനെ പൊന്തി വരും. നമ്മുടെ അപ്പം വെന്തിട്ടൊക്കെ ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.